Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് പതിവ് പോലെ തന്നെ. പക്ഷേ ഇന്ന് എനിക്കൊട്ടും വയ്യാത്തൊരു ദിവസമാണ്. പോരാത്തതിന് തോമുനിന്ന് അവധിയും കൂടെയാണ്. അപ്പോൾ കുശാലായി. അപ്പോൾ നേരെ അടുക്കളയിൽ പോയി ദോശ ചൂടാൻ തുടങ്ങി. ഇന്ന് ഡിമ്പിളിനെ കൊച്ചിന് ഇന്ന് അവരുടെ പ്ലേ സ്കൂളിൽ റെസ്റ്റോറൻറ്റ് ഡേ ആണ്. അപ്പം ഡിമ്പിൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് പായസമൊക്കെ ഉണ്ടാക്കി, ഗുലാബ് ജാമുനൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിട്ടു. അപ്പോഴത്തേനും എന്തേ നമ്മുടെ ഡോൺചേട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, ബേസിലും ബേസിലിൻ്റെ മോനുമാണ്. അപ്പോൾ അവർ എന്തോ ആവശ്യം മറന്നുപോയി ഞാൻ ആക്ച്വലി, ആവശ്യത്തിന് വന്നതാണ്. അപ്പം തോമിനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ തോമ അപ്പം ബുള്ളറ്റ് എടുത്ത വഴിക്ക് അപ്പയുടെ കൂടെ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തു. പാച്ചുവിനെ ഇന്ന് മറ്റേ ഫുഡൊക്കെ കൊണ്ടുപോകുന്നതുകൊണ്ട് ഇന്ന് ഡിമ്പിളും കൂടെ പോകുന്നുണ്ട്. അങ്ങനെ ദേ തോമു ഒരു ട്രിപ്പ് അടിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവൻ ഓരോന്നും പറഞ്ഞ് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ ബേസിലിൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ ബേസിലിന് ഗാനം തിയേറ്ററിൻ്റെ അവിടെ ഒരു വർക്ക്ഷോപ്പാണോ അതോ പെയിൻറ്റ് ചെയ്യുന്ന സ്ഥലമാണോ, വണ്ടിയുടെ സംബന്ധമായ സംഭവം കേട്ടോ. പിന്നെന്താണ്, പിന്നെ രാവിലെ ഇവരുമായിട്ട് രാവിലെ വർത്താനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബേസിലിനെ കാണുമ്പോൾ എനിക്ക് എൻ്റെ ഒരു ബ്രദറുണ്ട് എഡിസൺ, അറിയില്ലേ? എഡിസൻ്റെ ലുക്സ് തോന്നും, വർത്താനം ഇങ്ങനെയൊന്നുമല്ല. അപ്പോൾ തോമുന് അപ്പയുടെ നമ്പറൊക്കെ മനസ്സിലായി. അപ്പോൾ ഒരു വിധത്തിൽ രക്ഷപ്പെട്ട് ഓടി. അപ്പോൾ ഞാൻ ദേ രണ്ട് പേരെയും കുളിപ്പിച്ച് റൂമിൽ കയറ്റി. കാരണം താഴെ നിന്ന എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചൊറിഞ്ഞ് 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 നിൽക്കും. പിന്നെ എനിക്ക് നിൽക്കാനും വയ്യ ഇരിക്കാനും വയ്യ എന്നുള്ളൊരവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ അതേ തോമു അവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണുമ്പോൾ പേടിക്കണ്ട, അവനെ സന്തോഷിപ്പിക്കുന്നതാണ്. അവന് നമ്മളെക്കാളും കൂടുതൽ അവനായിരിക്കും അത് എൻജോയ് ചെയ്യുന്നത്. എടുത്ത് പൊക്കും, അവൻ്റെ ദേഹത്ത് കിടത്തും ഒക്കെ ചെയ്യും. നമ്മൾ നോ പറയുമ്പോൾ അവനൊന്നും കൂടെ വാശിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ മിണ്ടില്ല, നീ എന്തേലും കാണിക്ക്. പിന്നെ അവനും അത് എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ പിന്നെ നമ്മളത് റെസ്ട്രിക്റ്റ് ചെയ്യേണ്ട. ചില കാര്യങ്ങൾക്ക് ഞാൻ വഴക്ക് പറയും കേട്ടോ. അപ്പോൾ അവൻ്റെ ദേഹത്ത് എന്തോ ഇരിക്കുന്നത് കണ്ടിട്ട് അവൻ വന്ന് നോക്കും, അതെടുത്ത് കളയും. പിന്നെ വിയർത്ത ഉടനെ വന്ന് തുടച്ചു കൊടുക്കും. അങ്ങനെയാണ്. പക്ഷെ എല്ലാവരും ഇരിക്കെ ആ ഒരു സദസ്സിൽ അവൻ ഭയങ്കര ഒരു ശത്രു ക്യാരക്ടറാണ് ചെയ്യുക. പക്ഷെ ഒറ്റയ്ക്ക് റൂമിലിരിക്കുമ്പോൾ അവൻ അങ്ങനെയല്ല, ഭയങ്കര കെയറിങ്ങും അതുപോലെ അവനെ സന്തോഷിപ്പിക്കലും ഒക്കെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഈ ഇവനെ റൂമിൽ പിടിച്ചിടുക എന്നുള്ളതൊരു വലിയൊരു ടാസ്ക്കാണ്. കാരണം താഴെ പോയാൽ നേരെ മുറ്റത്താണ്, നട്ടപ്പുറ വെയിലത്തോട്ടായിരിക്കും പോവുക. അപ്പോൾ അവന് പെട്ടെന്നൊരു ബോധോദയം വന്നു, ലീലാമ്മയുടെ വീട്ടിൽ പോകാമെന്ന്. അതെന്താണെന്ന് വെച്ചാൽ അയാൾ പഴയ ഫോട്ടോസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവന് ഒരു ആഗ്രഹം ലീലാമ്മയുടെ വീട്ടിൽ പോകണമെന്ന്. പക്ഷെ അവൻ എന്നോട് എന്താ പറയുകയെന്നറിയോ, കുറച്ച് കഴിയുമ്പം പറയും, അമ്മ പൊക്കോ, ഞാനും ചാക്കോച്ചിയും അപ്പയുടെ കൂടെ ഇവിടെ നിന്നോളാം എന്നൊരു മികച്ചൊരു ഓഫറും എനിക്ക് തരും. എന്നാൽ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ പോവാന്ന് എനിക്കറിയാം. ചില സമയത്ത് നമ്മളെ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യും, ഭയങ്കരമായിട്ട് സങ്കടം വരും ചില സമയത്ത്. പിന്നെ കൊച്ചല്ലേ എന്ന് ഓർത്ത് ഞാൻ അങ്ങ് ക്ഷമിച്ചു വിടും കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ഇരിക്കും. നമ്മുടെ പാച്ചുക്കുട്ടൻ വന്നു. അപ്പോൾ തോമു ഇതിനിടയ്ക്ക് 2 പ്രാവശ്യം കുളിച്ചു. എന്നിട്ട് ദേ അവർ കളി തുടങ്ങി. അപ്പോൾ പാച്ചുവിൻ്റെ ബലത്തിലാണ് കേട്ടോ തോമു ആറാടി കളിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു പേടിയുണ്ട്, ഇത് പാച്ചു ഉള്ളപ്പോൾ നമ്മളൊന്നും പറയില്ല എന്നുള്ളൊരു ധൈര്യം അവന് നല്ലപോലെ. പക്ഷെ പാച്ചുവിന് നല്ലത് കിട്ടും, ഡിമ്പിളുടെ കയ്യിൽ നിന്ന്, മമ്മിയുടെ നിന്നൊക്കെ കിട്ടും. തോമുനെ പിന്നെ പേടിപ്പിച്ചാൽ നിൽക്കും. ഇപ്പം രണ്ടുപേരുടെ കൂടിയാൽ പിടിച്ച് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇവന്മാരുടെ ഈ ഭ്രാന്തമായ കളികൾ കണ്ടിട്ട് ദേ നമ്മുടെ ചാക്കോച്ചൻ ഒരു മൂലയ്ക്ക് പേടിച്ചിരിക്കുകയാണ്. ഇവന്മാർ അങ്ങനെ ഇരിക്കുമ്പോൾ വന്ന് അറ്റാക്ക് ചെയ്യും കേട്ടോ. അപ്പം ദേ നമ്മളെന്ന് ഉച്ചയ്ക്ക് മീൻ വറുത്തു. ഇന്ന് ഊണ് പുറത്തുനിന്ന് വാങ്ങിക്കുക ചെയ്തത്, നമ്മുടെ കുടുംബശ്രീ ഊണ്. കാരണം എനിക്ക് വയ്യാതെ കയറിപ്പോയി, മമ്മിക്കും ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ദേ പാച്ചു പതിവ് സമരത്തിലാണ്, ഫോണിൻ്റെ കവർ ഊരണമെന്ന് പറഞ്ഞ സമരത്തിലാണ്. അപ്പോൾ ദേ മമ്മി എന്തോ കാര്യമായിട്ട് ഡാഡിയാണ് പാച്ചുവിനെ സപ്പോർട്ട് ചെയ്യുക ഫോണിൻ്റെ കാര്യത്തിൽ. കവർ ഊരി കൊടുത്തോ സാരമില്ല. പക്ഷെ മമ്മി പറയും അങ്ങനെയല്ല, മമ്മി ഭയങ്കര കാര്യമായിട്ട് പറയും, ഇങ്ങനെ അങ്ങനെ പഠിപ്പിക്കരുത്, ഇങ്ങനെ പഠിപ്പിക്കണം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ കോച്ചിങ് ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതെൻ്റെ തവിയാണ് കേട്ടോ, മമ്മി അടിച്ചു മാറ്റിയതാണ്. ഞാൻ തോമുനെ ഭീഷണിപ്പെടുത്തുന്ന തവിയാണ്, അടിക്കത്തില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഓങ്ങി കാണിച്ചവന് പേടിയാണ്. അപ്പോൾ അതേ തോമു അമ്മാമ്മയോട് പോയി പറയാണ്, ഞാനല്ല കേട്ടോ, ഞാനല്ല കേട്ടോ. പിന്നെ നമുക്കറിയാമല്ലോ അവനല്ലെന്ന് നമുക്ക് പ്രത്യേകിച്ചറിയാം. അപ്പോൾ ഇതേ ഞങ്ങൾ റൂമിൽ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെയും റൂമിൽ കയറ്റി, കാരണം മുറ്റത്ത് ഓടി പോവാണ്, ആ കുളിയൊക്കെ വെറുതെയായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാം, ഇവന് ഈ പ്രേതപ്പടമൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ കാഞ്ചന വെച്ച് കൊടുത്തു ഞാൻ. കാഞ്ചന 1ഉം 2ഉം സീൻസായിട്ട് മാത്രം വരുമല്ലോ. അപ്പോൾ അതൊക്കെ കണ്ട് കുറേ നേരം ഇരുന്നു. സത്യം പറഞ്ഞാൽ കുറച്ചധികം നേരം എനിക്ക് പിടിച്ചിരുത്താൻ പറ്റി. അപ്പോൾ ഒരു 4 മണി 5 മണിയായപ്പോൾ എന്നോട് വന്ന് ചോദിച്ചു, അമ്മ എനിക്ക് എന്തെങ്കിലും സൂത്രം തരുമോ, ഗിഫ്റ്റ് തരുമോ, സർപ്രൈസ് തരുമോ? അപ്പം ഞാൻ ഇന്നലെ ആക്ച്വലി ഇന്നലെ ആണെന്ന് തോന്നുന്നു പാച്ചുവായിട്ട് പോയപ്പം ജെംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു തോമൂന് കൊടുക്കാൻ. അതവന് കൊടുത്തു. അപ്പോഴത്തേന് അപ്പ ഇന്ന് നേരത്തെ വന്നു, അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട്. അപ്പോൾ അബദ്ധമായി വന്നു പോയെന്ന് വിചാരിച്ചു, കാരണം ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അങ്ങനെ ദേ ഞാൻ ചായ ഇടുന്നുണ്ട്. ഡാഡി കൊണ്ടുവരണം പാല്, അതിനു മുമ്പ് ഞാൻ ചായ ഇട്ട് തിളപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ദേ പിള്ളേരും ഡോൺ ചേട്ടനും പിടുത്തത്തിലാണ്, അടിയാണ്. ഇപ്പം എല്ലാവർക്കും ആ പാട്ട് വേണം ഈ പാട്ട് വേണം എന്ന് പറഞ്ഞിട്ടുള്ള അടിയാണ്. അപ്പം നമ്മൾ മിണ്ടാണ്ട് കാണിയായിട്ട് ഗ്യാലറിയിലിരുന്ന് കളി കാണുക, അതേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് പല സാധനങ്ങൾ എടുക്കാൻ അടുക്കളയിൽ പോവും. അങ്ങനെയൊക്കെയാണ്. ചൂടെടുത്തിട്ട് ശരിക്കും ആകെ ടയേർഡാണ് എല്ലാവരും. ഞങ്ങൾ മാത്രമല്ല, നിങ്ങളെല്ലാവരും ടയേർഡാണ്. വെള്ളം കുടിച്ച് വയറ് നിറയ്ക്കാന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ അതേ ഡിമ്പിൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ ട്രോളുകൾ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോൾ അതൊരു മെയിൻ ഹോബിയായിട്ട് മാറി. ഗ്യാപ്പ് കിട്ടിയാൽ ഞാനെടുത്ത് നോക്കും എന്തെങ്കിലും ട്രോളുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളത്.
അപ്പോൾ ദേ എങ്ങനെ തമ്മിൽ തമ്മിൽ ചൊറിയാം എന്നുള്ളതിന് PhD എടുത്തുകൊണ്ടിരിക്കുകയാണ് തോമും പാച്ചും. അപ്പോൾ ചാക്കോച്ചൻ മനസ്സിൽ വിചാരിക്കും ഒന്ന് എഴുന്നേറ്റ് പോകാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയേനെ എന്നുള്ളത്. ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് ചാക്കോച്ചൻ എഴുന്നേറ്റ് ഇരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ളത്. അവനൊരു ഫ്ലോയിൽ വരും, അപ്പോഴത്തേനും അവന്മാർ പറന്ന് എവിടുന്നേലും സോഫയുടെ മുകളിൽ നിന്നും ഒക്കെ ചാടി വന്ന് അവൻ്റെ കോൺഫിഡൻസ് കളയും. അവനും എനിക്ക് തോന്നുന്നു സേഫ് സൈഡിന് ഉടനെ വീട്ടേന്ന് പറഞ്ഞ് കിടക്കും കേട്ടോ. അപ്പോൾ അവനെന്തേലും അവനീ മാറ്റി കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പിള്ളേരുണ്ടെങ്കിൽ അവൻ സത്യം പറഞ്ഞാൽ പേടിയാണോ എന്താണെന്ന് അവൻ കരഞ്ഞ് നിലവിളിക്കും. ഇതിനിടയ്ക്ക് ഡോൺ ചേട്ടൻ പിള്ളേരെയും കൊണ്ടൊന്ന് പുറത്ത് പോയിട്ടോ, വർക്ക്ഷോപ്പിലൊക്കെ പോയിട്ട് വന്നു. ദേ അപ്പോഴാണ് ഡിമ്പിളുടെ റൂമിൽ ഈ ബിങ്കോ ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ രണ്ട് പേർക്കും വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു നൈസായിട്ട് മാറ്റി വെച്ചു എന്ന് പറഞ്ഞിട്ട് ഷെൽഫേ കയറ്റി വെച്ചു. ഇതിനിടയ്ക്ക് ഞങ്ങൾ മേളി റൂമിൽ വന്നിട്ട് ഞങ്ങളുടെ ബെഡ്, പഴയ റൂമിലെ ബെഡ് എടുത്ത് ഇങ്ങോട്ട് ഇടുകയും ഞാനും ചാക്കോച്ചനും കിടക്കുന്ന ബെഡ് നമ്മൾ ഈ ലോഡുകൾ കയറ്റി വെച്ചിട്ട് അതിൻ്റെ മെത്ത പതുങ്ങിപ്പോയി. അപ്പോൾ അത് തൽക്കാലത്തേനൊരു ഇതിന് വേണ്ടി നമ്മൾ മാറ്റിയിട്ടാണ്. ശരിക്കും പുതിയതൊരെണ്ണം വാങ്ങിക്കണം. ഞാനതിൻ്റെ ഭയങ്കര അന്വേഷണത്തിലാണ്, ഏത് നല്ലത് വാങ്ങിക്കണം അല്ലെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏതാ പറ്റുക എന്നുള്ളത് നോക്കിയിട്ടാണ് അതിൻ്റെ അന്വേഷണത്തിൽ. അപ്പോൾ തൽക്കാലത്തിന് ഇതൊന്ന് മാറ്റിയിട്ടു. അപ്പോൾ ഡോൺ ചേട്ടൻ അത് വാക്യൂം ക്ലീനർ വെച്ച് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തോമു ചേട്ടനും ചാക്കോച്ചനുമുള്ള കളികളാണ് കേട്ടോ. ചാക്കോച്ചൻ അതിനെ വെച്ചാൽ തോമു എന്ത് കോമാളിത്തരം കാണിച്ചാലും അത് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ചാക്കോച്ചൻ സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ ഭയങ്കര വാശിയായി. കാരണം ഇന്ന് അതുപോലെ കളിയായിരുന്നു രണ്ട് പേരും കൂടെ കൂടിയിട്ട്. ഇടയ്ക്ക് കുറച്ചൊരു സമയം മാത്രമേ ചാക്കോച്ചൻ വൈകുന്നേരം ഉറങ്ങിയുള്ളൂ, ഒരു മണിക്കൂർ ഉറങ്ങി കാണും. അപ്പോൾ അതിൻ്റെ ദേഷ്യവും വാശിയും ഒക്കെ അവനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനിന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതേ ചാക്കോച്ചൻ നോക്കുകയാണ്, ചേട്ടൻ ഇത് എന്ത് പ്രാന്താണ് കാണിക്കുന്നതെന്ന്. അവന് ശരിക്കും ഇവന്മാരെ കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ ഒരു തരം ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ പേര് പറഞ്ഞിരുന്നു, കുറേ പേരല്ല ഒരാൾ പറഞ്ഞിരുന്നു കേട്ടോ, കൊച്ചിന് ഇറുകിയ മാലയിട്ട് കൊടുക്കരുത്, ഇറിറ്റേഷൻ ആവുന്നു. അവന് സത്യം പറഞ്ഞാൽ ഇറിറ്റേഷൻ ഉണ്ട്. ഇന്ന് രാത്രി നമ്മളത് ഊരിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നീളമുള്ള, അവന് കഴുത്തില്ലാത്തതുകൊണ്ട് തന്നെ മാല ഇങ്ങനെ ഒട്ടി കറങ്ങി കറങ്ങി ആ കഴുത്തിനകത്ത് തന്നെ ഇരിക്കും. അങ്ങനെ അതേ നമ്മൾ അവരെ രണ്ടുപേരും കുളിപ്പിച്ച് സെറ്റാക്കിയിട്ട് താഴെ വന്നു കേട്ടോ. അവർ റൂമിൽ കിടക്കുകയാണ്. ചാക്കോച്ചൻ ഉറങ്ങുകയൊക്കെ ചെയ്തു, ഇതിനിടയ്ക്ക് കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ദേ പാച്ചു ദേ കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. പാച്ചു ഉച്ചയ്ക്ക് ഉറങ്ങിയതുകൊണ്ട് തന്നെ രാത്രി ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ ഉറങ്ങത്തുള്ളൂ. എന്തായാലും ബിഗ് ബോസൊക്കെ കണ്ടിട്ട് അമ്മയുടെ കൂടെ ഇരുന്ന് ബിഗ് ബോസൊക്കെ കാണും. ഇന്ന് ഞങ്ങൾ ആദ്യം ഡിന്നർ കഴിച്ചിട്ട് കയറി, കാരണം എനിക്കും വയ്യ, ഡോൺ ചേട്ടനും മടുത്തു പിള്ളേരുടെ പുറകെ ഓടിയിട്ട്. അപ്പോൾ പാച്ചു അമ്മ മിണ്ടാണ്ട് അവിടെ ഇരുന്നോളൂ, ഒരു കോണിൽ അമ്മ പറയുന്നത് കേട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. രണ്ട് പിള്ളേർ മൂന്നൂടെ കൂടിയാലാണ് പ്രശ്നം വരിക. അപ്പോൾ ദേ ബിഗ് ബോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ കിട്ടിയ തക്കനത്തിന് പാച്ചു സോപ്പിട്ടിരിപ്പുണ്ട്. ഡാഡിയും മമ്മിയും തകൃതിയായ ബിസിനസ്സിലാണ് കേട്ടോ. മമ്മിക്ക് ചൂടിൻ്റെ എല്ലാ ഇറിറ്റേഷനും നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ മമ്മിക്ക് ചൂട് ബോഡി ഹീറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു. അപ്പം മമ്മിക്ക് ആകെ റെസ്റ്റ്ലെസ്സൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ മമ്മി നല്ല കുത്തുപൊറോട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെയാണ് കഴിച്ചെന്ന്. ഞാൻ പിന്നെ ഒരു മിൻറ്റ് ലൈമും മാങ്ങയൊക്കെ അരിഞ്ഞു വെച്ചു. ഞാൻ കഴിക്കാൻ കറക്റ്റ് കൈയിട്ട വഴിക്ക് നമ്മുടെ തോമുചേട്ടൻ കരഞ്ഞു തുടങ്ങി.
അപ്പോൾ തോമുചേട്ടനെ ഉറക്കിയിട്ടാണ് ഞാൻ പിന്നെ താഴെ ഭക്ഷണം കഴിക്കാൻ പോയത്. അപ്പോൾ ഡോൺ ചേട്ടൻ അപ്പോഴത്തേനും ഭക്ഷണം കഴിച്ചിട്ട് കയറി വന്നു കേട്ടോ. നല്ല അടിപൊളി കൊത്തു പൊറോട്ടയായിരുന്നു. അപ്പോൾ വയ്യാത്തതുകൊണ്ട് തന്നെ ഇന്നങ്ങനെ വ്ളോഗും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ നാളെ 1-ാം തീയതിയാണ്, നാളെ തന്നെ വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു തട്ടിക്കൂട്ടിയ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പം ത്രോട്ടൊക്കെ ഓക്കെ വരുന്നേ ഉള്ളൂ. ഇനി നൈറ്റ് തൊട്ട് വേണം ശരിക്കുമുള്ള മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കേട്ടോ. ഇത് പിള്ളേർ രണ്ടുപേരും ഉറങ്ങി. അപ്പോൾ ഞങ്ങളുടെ റൂമിലെ ലൈൻ കട്ടായിരിക്കുകയാണല്ലോ, കറണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ചാക്കോച്ചനെ എഴുന്നേക്കാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഞാനും ഡോൺ ചേട്ടനും കഴിച്ചിട്ട് കയറി. പറഞ്ഞ പോലെ തോമു ഇന്നുണ്ടായിരുന്നതുകൊണ്ട് ഡബിൾ കെയറിൻ്റെ ഒരു ദിവസമായിരുന്നു. ശരിക്കും നമ്മൾ അമ്മമാർക്ക് വയ്യാതെ വന്ന് തന്നെ പിള്ളേർക്കും ചൊറിച്ചിൽ കൂടുമെന്ന് പറയും. തോമുനെ കൊണ്ട് ഇന്ന് അങ്ങനെ വലിയ ശല്യങ്ങളില്ലായിരുന്നു. രാവിലെ ഒന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഉച്ചയ്ക്ക് റൂമിൽ കയറി കഴിയുമ്പോൾ ചാക്കോച്ചൻ ആ ഒരു സമയത്ത് കുറച്ച് നേരം ഒരു അരമണിക്കൂർ ചിലപ്പോൾ ഉറങ്ങും, അല്ലെങ്കിൽ മിണ്ടാണ്ടിരുന്ന് കളിക്കും. അപ്പോൾ ഇവനും കൂടെ ഉള്ളപ്പോൾ അവന് നല്ല എനർജിയാണ്. അതുകൊണ്ട് തന്നെ നല്ല മേളമായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഉറങ്ങാതെ ശ്രദ്ധിക്കണം. അപ്പം ഉറങ്ങാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, മരുന്ന് കഴിച്ചതിൻ്റെ ക്ഷീണം, അങ്ങനെ നല്ല സുഖമാണ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആയതിൽ നിങ്ങൾ ക്ഷമിക്കണം. നാളെ ഇനി തൊട്ട് നമുക്ക് കാര്യമായിട്ട് ഇടാം. ഈ പറഞ്ഞ പോലെ 2-ാം തീയതി ചാക്കോച്ചന് വാക്സിനുണ്ട്, ബൂസ്റ്ററിൻ്റെ ബാക്കി, അല്ല നമ്മൾ ഫ്ലൂ വാക്സിൻ്റെ ബാക്കി ഒരു ബൂസ്റ്റർ എടുക്കാനുണ്ട്. അപ്പം അതിന് പോകണം. നല്ല ഡ്രൈ കഫുണ്ട്. ചൂട് കൂടിക്കൂടി വരിക എന്നാണ് പറയുന്നത്. നേരത്തെ വന്ന ചൂടിന് നേരത്തെ പൊക്കൂടെ എന്ന് ഞാൻ ആലോചിക്കുന്നത്. ജനുവരി തൊട്ടേ ആക്ച്വലി ചൂടാണ്. ഒരു കാറ്റ്, ഇളം കാറ്റ് വരുന്നുണ്ട്. കാരണം നമ്മൾ ജനൽ തുറന്നിട്ടിരിക്കുന്നതുകൊണ്ട് കർട്ടൻസ് ആടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുക. മക്കളെ ഈ പറഞ്ഞ പോലെ ചൂടത്തൊക്കെ വിടാതെ, വെക്കേഷനാണ് നമ്മൾ പറഞ്ഞാലൊന്നും പിള്ളേർ കേൾക്കില്ല. എന്നാലും മാക്സിമം കെയർ കൊടുക്കുക, വെള്ളം കുടിക്കുക, അതൊക്കെ നമുക്ക് നമ്മളെ എന്താ പറയുക സൂക്ഷിക്കാൻ നല്ല നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, മെയ് ദിനാശംസകൾ പറയാണ് കേട്ടോ. ഇപ്പോൾ സമയം ആക്ച്വലി 11 മണി ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇനി കുളിക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. റൂം നിങ്ങൾ കണ്ടു കാണും, ഞാനത് കാര്യമായിട്ട് കാണിച്ചിട്ടില്ല. ഡസ്റ്റ് എടുക്കലും ഒക്കെ ആയപ്പോഴത്തേക്കിനും ഡോൺ ചേട്ടനാ ചെയ്തെങ്കിലും നമ്മൾ ആ പ്രസൻസിൽ നിന്നത് കൊണ്ട് എനിക്ക് ഡസ്റ്റ് അലർജി നല്ലപോലെ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ട് അടിപൊളിയായി. അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പം നാളെ ഞാൻ നല്ലൊരു എനർജിയോടെ വരുന്നതായിരിക്കും കേട്ടോ. അതുവരെ എല്ലാവർക്കും ബ ബൈ.